നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഈ ഒരു വേനലവധിക്കാലത്ത് വീട് പൂട്ടി യാത്ര പോകുന്ന ആളുകൾക്ക് പോലീസിൻ്റെ മുന്നറിയിപ്പ്. കാരണം പല വീടുകളിലും മോഷണങ്ങൾ അതുപോലെ തന്നെയുള്ള മറ്റ് അതിക്രമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് പോലീസിൻ്റെ ഈ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. വീട് പൂട്ടി പോവുകയാണെങ്കിൽ ആ ഒരു വിവരം പോലീസിൽ അറിയിക്കണമെന്നാണ് പോലീസിൻ്റെ അറിയിപ്പ്. അറിയിച്ചാൽ പരമാവധി പതിനാല് ദിവസം വരെ വീടും പരിസരവും പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരിക്കും. വീട് കേന്ദ്രീകരിച്ചുള്ള മോഷണം ഉൾപ്പെടെയുള്ളവ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പോലീസിൻ്റെ ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. വീട് പൂട്ടി യാത്ര പോകുന്നവർക്ക് അക്കാര്യം പോലീസിനെ അറിയിക്കാൻ പോലീസിൻ്റെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള മൊബൈൽ ആപ്പായ പോൽ ആപ്പിലെ ലോക്കഡ് ഹൗസ് എന്നുള്ള സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ പോലീസ് പ്രത്യേകം നിരീക്ഷണം നടത്തും. യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപെങ്കിലും ആപ്പിലൂടെ വിവരം രജിസ്റ്റർ ചെയ്യണം. ഏഴ് ദിവസം മുൻപ് വരെ ആ ഒരു വിവരം പോലീസിനെ അറിയിക്കാവുന്നതാണ്. പരമാവധി പതിനാല് ദിവസം വരെ വീടും പരിസരവും പോലീസിൻ്റെ നിരീക്ഷണത്തിലുമായിരിക്കും. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകൾ നിർബന്ധമായും മലയാളത്തിൽ മാത്രമാക്കാൻ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കർശനമായിട്ടുള്ള നിർദ്ദേശം. ഗതാഗത കമ്മീഷണറാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മിക്ക രേഖകളും ഇപ്പോൾ ഇംഗ്ലീഷിലാണെങ്കിലും പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകൾ നിർബന്ധമായും മലയാളത്തിൽ ആയിരിക്കണമെന്നാണ് ഉത്തരവ്. പൊതുജനങ്ങൾക്ക് നൽകുന്ന രേഖകളിൽ പോലും ഭരണഭാഷ മലയാളമെന്ന സർക്കാർ ചട്ടം പാലിക്കുന്നില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിനുമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ ഒരു കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് മൂന്ന് സെന്റിൽ താഴെ ഭൂമിയുള്ളൂ എങ്കിലും നിങ്ങളെ സംബന്ധിച്ച് ഇനി വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അതായത് സംസ്ഥാനത്ത് മൂന്ന് സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്കും സഹകരണ സംഘങ്ങളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ വായ്പ എടുക്കാൻ സാധിക്കും. വായ്പ അനുവദിക്കുന്നതിന് സഹകരണ സംഘം രജിസ്ട്രാർ അനുമതി നൽകിയിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണിത്. മൂന്ന് സെന്റിൽ താഴെ വിസ്തീർണമുള്ളതും വീടില്ലാത്തതുമായ സ്ഥലത്തിൻ്റെ ഈടിന്മേൽ വായ്പ അനുവദിക്കരുതെന്ന സഹകരണ നിയമത്തിലെ വ്യവസ്ഥ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള നിരവധി പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ ഒരു പരാതി. ഇതിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്.
ഇനി അടുത്തതായി സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കണം, പ്രത്യേകിച്ചും മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ. കാരണം ഇങ്ങനെയുള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ് കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയാക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നത്. എന്നാൽ സംസ്ഥാനത്തെ ഇ പോസ് മെഷീൻ തകരാറുമായി ബന്ധപ്പെട്ട് ഈ ഒരു മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇത് ആരംഭിക്കുവാനുള്ള നടപടികളിലേക്ക് പോവുകയാണ്. സെർവർ തകരാറായിരുന്നു ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, അതായത് ഒരു തടസ്സമായി നിന്നിരുന്നത്. എന്നാൽ ഈ ഒരു തടസ്സം പരിഹരിക്കുന്നതിനനുസരിച്ച് ഒരു പുതിയ അറിയിപ്പ് സർക്കാരിൽ നിന്നും ഉടൻ തന്നെ വരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിഹാര നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതും അത്യാവശ്യമാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.